എഫ് ബിയിലും എൻ്റെ ചാനലിലും ബർത്ത്ഡേ വിഷസ് അറിയിച്ച എല്ലാവർക്കും ഒരുപാട് സ്നേഹം, നന്ദി. ഞാൻ ചില സമയങ്ങളിൽ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. അപ്പം ചില സമയങ്ങളിൽ അത്രയും എനിക്ക് അത്യാവശ്യമായിട്ട് സംസാരിക്കാനുണ്ട് തോന്നുന്ന സമയത്ത് ഞാൻ വരുന്നതാണ് ഷീ. അപ്പോൾ ഇന്നത്തെ ഷീയിൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്നൊക്കെ പറയുന്ന പോലെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് നേരിടുന്നൊരു ഗുണ്ടായിസാണല്ലോ ഞാൻ നേരിട്ടത്. അപ്പം അതിൻ്റെ ഒരു കുറച്ച് കാര്യം പറയാനുണ്ടായിരുന്നു. നമ്മളിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും അത് പറയണം തോന്നും. അതപ്പോൾ എന്തായാലും ഓരോ സമയത്തങ്ങ് വരും. എനിക്കതൊരു പത്താൾ കണ്ടാലും I am so happy, very happy. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ, പല ആൾക്കാരും നമ്മളോട് ചോദി മീൻ എന്നോടും എൻ്റെ കൂടെ സെക്രട്ടേറിയറ്റിൽ സമരം ഇരുന്നൊരു ലേഡിയുണ്ട്. അവരും വളരെ സത്യസന്ധമായിട്ടും വളരെ പിന്നെ നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒറ്റയാൾ പോരാട്ടവും സർവീസ് സംഘടനേൻ്റെ കൃത്യമായ എരയെ എരയെയും കൂട്ടി എന്നെ അവരും കൂട്ടി അവരെ ഞാനും കൂട്ടി. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ആരും ആരും വിളിച്ചതൊന്നുമല്ല. തുല്യ പ്രശ്നങ്ങളുള്ള ആൾക്കാർ തമ്മിൽ ഒരു പ്രത്യേക സാഹചര്യം സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടു. ഞങ്ങളവിടെ സെക്രട്ടേറിയറ്റിൽ സമരത്തിന് പോയി. അപ്പോൾ ഇപ്പം ഈ ഷീ എന്ന് പറഞ്ഞ വീഡിയോ ഞാൻ ഇങ്ങനെ വരാൻ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് അതീവ ഗുരുതര വിഷയം തന്നെയാണ്, അതാരും പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാൻ ഇന്ന് എന്നെ ഞാൻ ഒരുപാട് പ്രാവശ്യമേ പറയുന്നത്, എനിക്കെല്ലാം കൊണ്ടും വളരെ ഒരു സ്പെഷ്യാലിറ്റി ഈ ഈ മാസത്തിനും കഴിഞ്ഞ മാസത്തിനും ഈ വർഷത്തിനൊക്കെ ഉണ്ടെന്ന് എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് അലർജിയായിരുന്നു. കണക്ക് കണക്ക് മാത്സ് അലർജി. ആ മാത്സ് എന്നെ പഠിപ്പിച്ച് എന്നെ പാസ്സാക്കി തന്ന് എൻ്റെ ഒരു പ്രിയപ്പെട്ട സാറിനെ ഞാൻ ഇന്ന് പയ്യന്നൂർ വെച്ച് കണ്ടു. അപ്പോൾ സാറ് ചിരിച്ചു. ഞാൻ അങ്ങോട്ട് പോയി എപ്പോഴും സംസാരിക്കാറുണ്ട്, വല്ലപ്പോഴും കാണുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ ടൗണിൽ നടന്നു പോകുമ്പോഴോ അങ്ങനെയൊക്കെ ആയിരിക്കും കാണുക. സാറ് പി എസ് സി എഴുതി കയറുന്നതിന് മുന്നേ ട്യൂട്ടോറിയലായിരുന്നു എനിക്ക് ഇത് ക്ലാസ് എടുത്തു തന്നത്. അപ്പോൾ സാറിനെ ഇന്ന് കണ്ടു. അപ്പം എന്നോട് പറഞ്ഞു, എല്ലാ വീഡിയോസും കാണാറുണ്ട്, പോരാളിയാണല്ലേ, ഫൈറ്ററാണ്, പോരാടണം, സത്യം നിൻ്റെ ഭാഗത്തായിരിക്കും എന്ന് പറഞ്ഞു. ഒരുപാട് പിന്നെ സമാധാനവും ഒരു ഇൻസ്പിരേഷനും ഒരു ഒരു പലരും മനസ്സിലാക്കുന്നുണ്ട്, പുറത്ത് പറയാൻ പേടിച്ചിട്ടായിരിക്കും. എന്നാലും സാറ് സധൈര്യം എന്നോട് പറഞ്ഞു, നീ പോരാളിയാണ്, നീ വിജയിക്കും. അതിലെനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. പിന്നെ അതെനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എന്തോ ഒരു അംഗീകാരം കിട്ടിയ പോലെ തോന്നി. ഒന്ന്. രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പിന്നെ നിങ്ങളൊരു കാര്യം ആലോചിക്കണം. നിങ്ങൾ മീൻസ് സമൂഹം. നാളെ ആരെ കുടുംബത്തിലായാലും ആരെ വീട്ടിലായാലും ആരെ മക്കളായാലും ആരെ ഭാര്യയായാലും നമുക്ക് പലതരം നീതി നിഷേധവും പിന്നെ കഴിവും പ്രാപ്തിയും പണവും ഉള്ളവർ പല തെമ്മാടിത്തരും ആരും നേരിടാം. നമ്മൾ ഒരു കള്ളനെ സംരക്ഷിക്കുന്നത് നൂറ് കള്ളനെ സൃഷ്ടിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ഞാൻ ഇന്ന് നേരിടുന്ന അല്ലെങ്കിൽ ആ മലപ്പുറമുള്ള ലേഡി നേരിടുന്ന പ്രശ്നം സമൂഹത്തിൻ്റെ പ്രശ്നമാണ്. ഇതൊരു ശ്രീലതേൻ്റെയോ ഒരു പ്രേമേൻ്റെയോ ഒന്നും വിഷയമല്ല, ഇത് സമൂഹത്തിൻ്റെ വിഷയമാണ്. ഇവിടെ പ്രതിപക്ഷത്തിനെ കൊണ്ട് ഒന്നും കൊള്ളൂല. ഭരിക്കുന്ന പാർട്ടി എന്ത് തെമ്മാടിത്തരും ആര് ദേഹത്തും അടിച്ചേൽപ്പിക്കാന്നുള്ള ആ ഒരു തെമ്മാടിത്തരം തന്നെയാണ് എനിക്ക് കണ്ണൂരും മലപ്പുറത്ത് അവർ നേരിട്ടത്. അപ്പോൾ ഒരുപാട് സഹിച്ചിട്ടായിരിക്കുമല്ലോ നമ്മൾ പബ്ലിക്കിലേക്ക് പറയാനൊക്കെ വരുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, സർക്കാർ ജീവനക്കാർ ഒരാനുകൂല്യം ഇത്രയും ഒരു ഒൻപത് വർഷമായിട്ട് അർഹതപ്പെട്ട ആനുകൂല്യം ആർക്കും കിട്ടിയിട്ടില്ല. ഒരാൾ മാത്രം ജോലി ചെയ്യുന്നവർ കടിച്ച് തൂങ്ങി പറിച്ച് ഇങ്ങനെ ഞേന്ന് ഈ അട്ട രക്തം കുടിക്കുന്ന പോലെ ബാങ്കിൻ്റെയും കെ എസ് എഫിൻ്റെയും സഹകരണ ബാങ്കിൻ്റെയും പിന്നെ മറ്റേ നാഷണലൈസ്ഡ് ബാങ്കിൻ്റെയും ഒക്കെ കത്തും പ്രശ്നങ്ങളും മക്കളെ വിദ്യാഭ്യാസവും സ്കൂൾ ഓപ്പണിങ്ങും കോളേജ് ഓപ്പണിങ്ങും ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസ്. രണ്ടാളും ജോലി ചെയ്ത് പോയിട്ട് മൂന്നാളും ജോലി ചെയ്താലും കൂടി ജീവിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലൂടെയാണ് എല്ലാ ഗവൺമെൻറ് എംപ്ലോയീസും പോകുന്നത്. നിങ്ങൾ കണ്ണടച്ച് ഇരുട്ടാക്കോ കണ്ണടച്ച് പാല് കുടിച്ചാലൊന്നും ഈ സത്യസന്ധമായ കാര്യം നിങ്ങൾക്ക് മനസാക്ഷീൻ്റെ കോടതിയിൽ നിഷേധിക്കാൻ പറ്റൂല ജീവനക്കാർക്ക്. അപ്പം അതിൻ്റെ ഒരു ഏരിയ തന്നെയാണ് ഞാനും ഈ പ്രേമയെല്ലാം. അതായത് ഒരാൾ അധ്വാനിച്ചിട്ട് ജീവിക്കുമ്പോൾ നമുക്കൊരു തരത്തിൽ മാനേജ് ചെയ്യാൻ പറ്റൂല. ഇങ്ങനെ അകാരണമായിട്ട് സസ്പെൻഷൻ അടിക്കും, സത്യസന്ധമായിട്ട് പ്രതികരിക്കുന്നവരെ അടിച്ചമർത്താനൊക്കെ നിൽക്കുമ്പോൾ ബാങ്ക് പോലെയുള്ള സ്ഥാപനങ്ങൾക്കെല്ലാം നിങ്ങളൊരു നിർദ്ദേശം കൊടുക്കണം. അവർ സസ്പെൻഷനിലാണ്, അവരുടെ അടുത്ത് യാതൊരു പിന്നെ കാര്യങ്ങളുമായിട്ട് പോവരുതെന്ന്. ഇപ്പം അവർ പിന്നോക്ക വികസനത്തിന്നോ അങ്ങനെ എന്തോ ഒരു ലോൺ എടുത്തിട്ട് ഭയങ്കര ഭീഷണി നേരിടുന്ന ഒരു ലേഡിയാണ്. എന്നെ എൻ്റെ പിന്നെ രണ്ട് മാസം അത്ര കുടിശ്ശികയായി ഒരു ബാങ്ക് ആർ ആർ ഫയൽ ചെയ്തു. നമ്മളെന്തായാലും ഒരുപാട് കെട്ടിവെപ്പില്ലാത്ത, കൈക്കൂലി വാങ്ങാത്ത, ടെസ്റ്റിങ്ങും കൺസൾട്ടൻസി പോലെ പൈസ കിട്ടാത്ത, പിന്നെ she me എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ സർക്കാരിൻ്റെ ഫണ്ട് വാങ്ങിയിട്ട് ലേഡീസിനും കുട്ടികൾക്കും വേണ്ടിയിട്ടൊരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് അതിൻ്റെ കോർഡിനേറ്റർമാരൊക്കെ പണം എഴുതി വാങ്ങുന്നുണ്ട്. അങ്ങനെ അല്ലാത്ത സാധാരണ ജീവനക്കാർക്ക് ഭയങ്കര പ്രയാസം തന്നെയാണ് അവരുടെ ലൈഫ്. അപ്പം ഈ ഒൻപത് വർഷമായിട്ട് ഒരു ഡി എ തന്നിട്ടില്ല, ഒരു ആനുകൂല്യങ്ങൾ തന്നിട്ടില്ല. എന്തെങ്കിലും ഈ കോഴിക്ക് തീറ്റ കൊടുക്കുന്ന പോലെ നക്ക പിച്ച വലിച്ചെറിഞ്ഞിട്ട് മേലാളന്മാർ സുഖിച്ചിട്ട് കൈക്കൂലി വാങ്ങിയിട്ട് പിന്നെ കിമ്പളുണ്ടാക്കി ഉണ്ടാക്കി തോടും പാലും കുളവും നികത്തി കൊളാക്കി കുണ്ട് കുഴി കുഴിച്ച് അവരവർ പണം ഉണ്ടാക്കുമ്പം എന്തുകൊണ്ട് സാധാരണക്കാരെ നീതി നിങ്ങൾ ഉറപ്പാക്കാത്തെ? എന്തുകൊണ്ട് സാധാരണക്കാർക്ക് മാസ ശമ്പളമുണ്ടോ? അവർക്ക് ജീവിത സാഹചര്യത്തിനനുസരിച്ച് വേതന വർധനവുണ്ടോ? എന്തിനാണ് സർവീസ് സംഘടന? പി എസ് സി പരീക്ഷ എഴുതുമ്പോഴോ നമുക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡറിലൊന്നും ഇന്ന സംഘടനേൻ്റെ പിന്നെ മെമ്പർഷിപ്പ് എടുത്തോണ്ടെന്നും വർഷാവർഷം ഇവർക്ക് പണം കൊടുക്കണമെന്നും പ്രളയം വരുമ്പോൾ അപ്പുറത്തത് വരുമ്പോൾ അപ്പുറത്തത് വരുമ്പോൾ ഒന്നും പണം കൊടുക്കണമെന്നും ഒരു പി എസ് സി അപ്പോയിൻമെൻറ്റ് ഓർഡറിലും എഴുതിയിട്ടില്ലല്ലോ. ഉളുപ്പ് നാണും മാനമില്ലാത്ത പൈസ പിരിക്കുക, തെമ്മാടിത്തരം കളിച്ചിട്ട് ലേഡീസിനെയൊക്കെ പുറത്താക്കുക, ഒരാൾ മാത്രം ജീവിക്കുക. എഴുപത്തെട്ട് വയസ്സായ ഒരാൾ സംരക്ഷണയിൽ ഒരു ലേഡി മാത്രം ജീവിച്ച് ജോലി ചെയ്ത് ജീവിക്കുന്ന എന്നെയൊക്കെ പുറത്താക്കാൻ ഉളുപ്പുണ്ടോ? അന്നിരുന്ന പ്രിൻസിപ്പാൾ ചെറ്റക്ക് ഉളുപ്പുണ്ടോ അവനൊക്കെ? നിന്നെ ജയിച്ചിട്ടേ ഞാൻ ജീവിക്കൂടാ രായ, നിന്നെ ഞാൻ ജയിച്ചിട്ടേ ഞാൻ ജീവിക്കൂ. എന്നെ എൻ്റെ നേരെ തെമ്മാടിത്തരം കളിച്ച നിന്നെയൊക്കെ ഞാൻ വെറുതെ വിട്ടിട്ട് ഈ കേരളത്തിൽ ജീവനോടെ ജീവി ഇങ്ങനെ ഒരു പ്രതിമ പോലെ വീട്ടിൻ്റെ ഉള്ളിലിരിക്കുന്ന രായനൊരു ധാരണയുണ്ടോ? അത് വെറുതെയാണ്. എൻ്റെ കഞ്ഞിയിൽ മണ്ണിട്ടിട്ടും എൻ്റെ അമ്മേൻ്റെ ചികിത്സ നിഷേധിച്ചിട്ടും എൻ്റെ പി എഫ് ഫണ്ട് എടുക്കാനുള്ള എൻ്റെ മൗലികാവകാശം, എൻ്റെ ജോലി ചെയ്ത് ജീവിക്കാനുള്ള മൗലികാവകാശം തടഞ്ഞിട്ട് ഒരു സർവീസ് സംഘടന ഇവിടെ വാഴരുത്. ഒരു പൊളിറ്റിക്സിലും ആരും നിൽക്കരുത്. സ്വതന്ത്രന്മാരെ പിന്താങ്ങണം, സ്വതന്ത്രരെ പിന്താങ്ങണം. ഒരു രാഷ്ട്രീയത്തിലും അടിമപ്പെടാതെ, പിന്നെ തെമ്മാടിത്തരം ചെയ്യാതെ, പെണ്ണ് പിടിക്കാതെ, കോളേജിൽ ജോലി ചെയ്യുന്നവരെ സ്ത്രീകളെയും പിന്നെ മറ്റേ പാർട്ടി ഓഫീസിൽ എവിടെയുണ്ടായി ഒരു ലേഡീനെ കൊന്നു. കണ്ണൂർ എന്തൊക്കെയോ മരണം സംഭവിക്കുന്നു, നടക്കുന്നു. അതിനൊന്നും ആരും ഉത്തരവാദിയല്ല. പലതും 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 നമ്മൾ കേൾക്കുന്നത് എങ്ങനെയാണെന്ന് ആർക്കും അറിയില്ല.
ഞാൻ നാളെ വീഡിയോ എടുക്കാനുണ്ടാവണമെന്നില്ല. എന്നെ പിന്നെ Kannur N G O K G O K G O എൻ്റെ ആൾക്കാർ കണ്ടുവച്ചിട്ടുള്ളത്. എനിക്ക് ഒരുപാട് ഓഫറൊക്കെ വരുന്നുണ്ട്. പിന്നെ വാട്സപ്പിൽ സിനിമയിൽ അഭി അഭിനയിക്കുന്നു, പരസ്യത്തിൽ അഭിനയിക്കുന്നു, ബ്ലാക്ക് മണി വൈറ്റാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പല ഇതും വരുന്നുണ്ട്. എനിക്ക് തന്നെ എൻ്റെ എൻ്റെ ഇതിൽ വരുന്നുണ്ട് വാട്സപ്പിൽ. പക്ഷെ ഞാനിത് എൻ്റെ ശത്രുക്കൾ ഇവർ ഉപദ്രവിക്കുന്ന മുൻകൂട്ടി കണ്ടതുകൊണ്ട് ഞാനങ്ങനെ പിന്നെ ആ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ട് നീങ്ങുവാണ്. അപ്പോൾ ഒരാനുകൂല്യം തരാതെ നാണവും മാനവും ഉളുപ്പുമില്ലാതെ പിന്നെ സാധാരണക്കാരെ പിഴിഞ്ഞിട്ട് അനാവശ്യ ടാക്സ് വാങ്ങിയിട്ട് പിന്നെ സാധാരണ വണ്ടിക്കാർ റോഡിൽ പോകുമ്പോൾ പിടിച്ചു നിർത്തിയിട്ട്, അല്ലെങ്കിൽ പതിമൂന്ന് വർഷം മുന്നേ കെട്ടിയ വീടിന് ടാക്സ് വാങ്ങിയിട്ട് അടച്ച നികുതി തന്നെ അടപ്പിച്ചിട്ട് എന്ത് തെമ്മാടിത്തരം കേരളത്തിൽ പറ്റുമെന്ന് വിചാരിക്കുന്ന ഈ ഒരു സംവിധാനത്തിനെതിരെ സാധാരണ സ്ത്രീകൾ പോരാടണം. ജോലിയുണ്ട്, നിങ്ങളെ ഇച്ചിത്തരം പറ്റുന്നുണ്ട് നക്കാപ്പിച്ചെന്ന് വിചാരിച്ചിട്ട് പ്രതികരിക്കാണ്ടിരിക്കണോ? സർക്കാർ ജീവനക്കാർക്ക് മൈക്ക് ഉപയോഗിച്ചൂടാ, പന്തൽ ഉപയോഗിച്ചൂടാ, മറ്റുള്ളവർക്ക് ഗ്യാസ് പിന്നെ ടോയ്ലറ്റ് വരെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ പറ്റും, ഏ കിടത്തം പറ്റും, ഇരുത്തം പറ്റും, ഏ താങ്ങാൻ ആൾക്കാർ. എന്താ നമുക്കിതൊന്നും പറ്റൂലേ? നമുക്കിതൊന്നും പറ്റൂലേ? ഏ മാധ്യമങ്ങളെ വിലക്കുന്ന്, മാധ്യമങ്ങൾക്ക് പിന്നെ ഒന്നോ രണ്ടോ ലക്ഷം കൊടുത്തിട്ട് വാർത്ത കൊടുക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. ഞാൻ നല്ല അന്തസ്സായിട്ടൊരു യൂട്യൂബ് ചാനൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ മാധ്യമങ്ങളെ പുറകെ പോയിട്ട് ഒന്ന് എൻ്റെ വാർത്ത കൊടുക്കുമെന്നൊന്നും ചോദിക്കൂല. പല പ്രാവശ്യം ചോദിച്ചു ചോദിച്ചു. പിന്നെ ഊളന്മാരെ പേടിച്ചിട്ട് പോകുന്ന മാപ്രകളെ പുറകെ പോകുന്നില്ല. ഞാൻ അന്തസ്സായിട്ട് പത്ത് ദിവസം സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലിരുന്നത് ലോകം അറിഞ്ഞിട്ടുണ്ട്. എന്നെ ഇന്ന് രണ്ടാൾ പയ്യന്നൂരിന്ന് കാണുമ്പോൾ തിരിച്ചറിഞ്ഞു. മൂന്നാമത് എന്നെ പഠിപ്പിച്ച മാഷ് എനിക്ക് ഐക്യദാർഢ്യം ഇതിന് ഇത്രയും സപ്പോർട്ടിന് ഈ സമൂഹത്തിൽ നിന്ന് എന്താ കിട്ടാനുള്ളത്? കേരളത്തിൽ സ്വതന്ത്രന്മാർ വരട്ടെ, ഒരു രാഷ്ട്രീയമില്ലാത്ത ഒരു രാഷ്ട്രീയമില്ലാത്ത സാധാരണക്കാർ വരട്ടെ, ലേഡീസ് വരട്ടെ, ലേഡീസ് വരട്ടെ, സ്വതന്ത്രർ വരട്ടെ. സർക്കാർ ജീവനക്കാർക്ക് ഒരാനുകൂല്യം തരാതെ തെമ്മാടിത്തരം കളിക്കുന്നത്, ഒരാനുകൂല്യം തരുന്നില്ല. ഈ ക്ലാസ്സിലും ക്യാൻറ്റീനിലൊക്കെ കാപ്പി കുടിക്കുമ്പോൾ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും കിട്ടുന്നില്ല, തികയുന്നില്ല, ശമ്പളം പത്ത് ദിവസത്തേക്കില്ല, കടാന്ന്, ഓണത്തിനെടുത്ത പൈസയും അതും ഇതും അഡ്വാൻസും പി എഫ് ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ പത്ത് രൂപയില്ല. എന്ത് സംഘടന എന്ത് സംഘടന എന്ന് പറഞ്ഞവരെല്ലാം റോഡിലെ പോകുമ്പോൾ ഓടിപ്പോയി ഇവരെ കൂടെ സിന്ദാബാദ് വിളിക്കുന്നത്. എന്തേ? ട്രാൻസ്ഫർ പ്രശ്നം, മക്കളെ പഠിപ്പ് പ്രശ്നം, ഭാര്യേൻ്റെ പി എസ് സി കോച്ചിങ് പ്രശ്നം, ഇങ്ങനെ ഒരുപാട് പ്രശ്നം കാരണം ഈ സർവീസ് സംഘടനകൾ തലയാട്ടുമ്പോൾ തലയാട്ടും. അവർ പറഞ്ഞതിൽ പത്ത് രൂപ അധികവും കൊടുത്തിട്ട് ഇവരെ വളർത്തുന്ന കുറേ ജീവനക്കാരുണ്ട്. അവരാണ് ശാപം. സത്യസന്ധമായിട്ട് ഇവരോടൊക്കെ തുറന്ന് പറയാനില്ല ഗട്ട്സ് കാണിക്കാത്ത തൊണ്ണൂറ് ശതമാനം ജീവനക്കാരാണ് ഈ സർവീസ് സംഘടനകൾക്ക് വളമിട്ട് കൊടുക്കുന്നത്. അവരാണ് ഈ സാധാരണ ജീവനക്കാർക്ക് നേരെ ഭീഷണി കച്ചറ ഉണ്ടാക്കുന്നത്. ഓരോ ഭരണം മാറുമ്പോൾ മാറി മാറി പിന്നെ മെമ്പർഷിപ്പ് എടുത്ത് അയ്യഞ്ച് കൊല്ലം മുമ്മൂന്ന് കൊല്ലം പ്രൊട്ടക്റ്റ് ചെയ്ത് ഉന്തി നീക്കി ഒരു ശമ്പളവും ഇല്ലാതെ ഈ ബാങ്കെല്ലാം ഒരു ഉളുപ്പില്ലാതെ വീട്ടിൽ കയറി വരുന്നത്. സസ്പെൻഷൻ ആയവരടുത്തൊന്നും ബാങ്കൊന്നും വരരുത്, നോട്ടീസ് അയക്കരുത്. അതൊക്കെ കോടതി പോയി കഴിഞ്ഞാൽ അതീവ ഗുരുതരാന്ന്. ഭത്ത വരെ തരുന്നില്ല. എൻ്റെ സസ്പെൻഷനിൽ കാണിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിക്ക് വേണ്ടി കുളിച്ചത് കൊണ്ടാണ് എൻ്റെ സസ്പെൻഷൻ എന്നാ പറയുന്നത്. ഞാൻ എനിക്ക് വേണ്ടി തന്നെയാണ് കുളിച്ചത്. പക്ഷെ ഞാനതിൽ ചോദിച്ച കാര്യങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഞാൻ ആ വീഡിയോയിൽ ചോദിച്ച കാര്യങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. നിങ്ങൾ എന്ത് പുല്ലാന്ന് വെച്ചാൽ കാട്ടപ്പാ. ഏ എല്ലാവരുടെ വീട്ടിലും ഭാര്യയും മക്കളും ഇല്ലേന്ന് ചോദിച്ചത് ഇത്ര വലിയ ക്രിമിനൽ ക്രിമിനൽ കുറ്റാണോ കേരളത്തിൽ? എന്താ ഇത്? ഇതെന്തേ നാടുവാഴിത്തം അവസാനിപ്പിച്ചില്ലേ പണ്ട്? എന്താ തെമ്മാടിത്തരം കളിക്കുന്നത്? എന്താ സ്ത്രീകളെ നേരെ അതിക്രമം കളിക്കുന്നത്? പെണ്ണുങ്ങളെ പേര് പറഞ്ഞ് വോട്ട് വാങ്ങി ഭരണത്തിൽ വന്നിട്ട് എന്താ പെണ്ണുങ്ങളെ അനാവശ്യമായിട്ട് ദ്രോഹിക്കുന്നത്? എന്താ സർവീസിൽ നിന്നെടുത്ത് പുറത്തിടുന്നത്? എന്താ ആനുകൂല്യങ്ങൾ തരാത്ത? എന്താ ഡി എ വർദ്ധിപ്പിക്കാത്ത? എന്താ ശമ്പള വർധനവില്ലാത്ത? എന്താ ഉപജീവന ഭത്ത തരാത്ത? എന്തുകൊണ്ടാ ബാങ്കുകാരെ വിലക്ക് നിർത്താത്ത? നിലക്കും വിലക്ക് നിർത്ത ബാങ്കുകാരെ. പിന്നെ അകാരണമായിട്ട് ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി പിന്നെ കാലയളവ് വരെ കാണിക്കാതെ സസ്പെൻഷൻ എഴുതിയടിക്കുക, ചുമരെഴുതിയവന് സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്തവനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, മൂന്നാല് തെമ്മാടികളെ ഡി ജി പി എൻക്വയറി പിന്നെ നടത്തിയിട്ട് നടപടി എടുക്കേണ്ട മൂന്നാല് തെമ്മാടികൾ സസുഖം അങ്ങോട്ട് തെക്കോട്ടും വടക്കം നടക്ക് വടക്കോട്ടും നടക്കുന്നുണ്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ. എന്താ ഡി ജി പി എൻക്വയറിൻ്റെ ഭാഗമായിട്ട് നടപടി എടുക്കാത്തെ? എന്താ ഡി ജി പി എൻക്വയറിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ നടപടി എടുക്കാത്തെ? സർവീസ് സംഘടനകൾ ഇരുപത്തിരണ്ട് വർഷം നാണും മാനും ഉളുപ്പുമില്ലാണ്ട് പിരിച്ച പൈസ എന്താ തരാത്തെ? നിങ്ങൾക്ക് വീട് കെട്ടാനും ബിരിയാണി തിന്നാനും ഭാര്യേനെയും കൊണ്ട് കറങ്ങാനാണോ ജീവനക്കാരെ പൈസ പിരിച്ചെടുക്കുന്നത്? ഉളുപ്പുണ്ടെങ്കിൽ പൈസ കൊണ്ട് തരണം വീട്ടിൽ. N G O union N G O union ഇരുപത്തിരണ്ട് വർഷമായിട്ട് പിരിച്ചെടുത്ത പണം കൊണ്ടെത്താ എൻ്റെ വീട്ടിൽ. പിന്നെ അനാശാസ്യത്തിന് കൂട്ടു നിൽക്കുന്ന തെമ്മാടികൾ, അനാശ അനാശാസ്യത്തിന് കൂട്ടു നിൽക്കുന്ന തെമ്മാടികൾ എന്തുകൊണ്ടാണ് ഉപജീവന ഭത്ത തരാത്തെ? ഉപജീവന ഭത്തക്ക് ഒരാൾ ആറ് മാസമായിട്ട് മിണ്ടിയില്ല. അവസാനം ഞാൻ ചോദിച്ചപ്പോൾ മറുപടി തന്നു, ഉപജീവന ഭത്തക്ക് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ് കൊടുക്കാന്ന്. ലാസ്റ്റ് മൂന്നര മാസം നാല് മാസമായപ്പോൾ. ഇപ്പം നാല് മാസം ഭക്ഷണം കഴിക്കണ്ട. എനക്ക് പാലത്തിൻ്റെയും റോഡിൻ്റെയും ഒന്നും ജോലിയല്ല. എനക്ക് കൺസൾട്ടൻസി ടെസ്റ്റിങ് കള്ളത്തരവും ലാബിൽ കിടക്കുന്ന ആളൊന്നുമല്ല ഞാൻ. മറ്റൊരാളെ ഭർത്താവിൻ്റെ കൂടെ ലാബിൽ കടന്നു പണം ഉണ്ടാക്കുന്ന ആളോ, അനധികൃതമായിട്ട് ടെസ്റ്റിംഗ് പൈസ ഉണ്ടാക്കുന്ന ആളോ, എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ലാബിൽ തന്നെ കിടക്കുന്ന ആളൊന്നും അല്ല ഞാൻ.
ഞാൻ ഒന്നും വാങ്ങിയിട്ടില്ല. അന്വേഷിക്കുക, വിവരാവകാശം കൊടുത്ത് ചോദിക്ക്. ഞാൻ എത്ര കൺസൾട്ടൻസി അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, എത്ര ടെസ്റ്റിങ് പിന്നെ മറ്റേ ടെസ്റ്റിങ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഏതെല്ലാം വിധത്തിൽ പണം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊന്ന് ചോദിക്ക്. യൂട്യൂബും തുടങ്ങും, യൂട്യൂബിൽ തുണിയില്ലാണ്ട് തുള്ളേണ്ടി വരും. ഇങ്ങനത്തെ സർക്കാരും ഇങ്ങനത്തെ സർവീസ് സംഘടനകളിലുള്ള സമൂഹത്തിൽ യൂട്യൂബ് തുടങ്ങിയത് വലിയ കുറ്റമെന്ന് പോലും, ക്രിമിനൽ കുറ്റം. യൂട്യൂബ് തുടങ്ങും. എത്രയോ ഗസറ്റഡ് ഓഫീസർമാർ ഭാര്യേൻ്റെ പേരിൽ റിയൽ എസ്റ്റേറ്റ് നടത്തുന്നു, മന്ത്രിമാർ പൈസ മുക്കുന്നു. ഏ പിന്നെ മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ നിന്ന് മുഖ്യമന്ത്രിൻ്റെ പിന്നെ ഒരു ഉപദേഷ്ടാവിൻ്റെ കെയർ ഓഫിൽ കണ്ണൂർ ഒരാൾ ജോലിക്ക് കയറിയിട്ടുണ്ട് ഒരു കൊല്ലത്തിനുള്ളിൽ, മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ നിന്നുള്ള റെക്കമെൻഡിൽ. ആ വിവരാവകാശം കൊടുത്ത ഇതിൻ്റെ ഉത്തരം കിട്ടും, ഏത് വഴിയാണ് കയറിയത്, എങ്ങനെയാണ് കയറിയതെന്ന്. ഒരുപാട് കാര്യങ്ങളുണ്ട് പുറത്തേക്ക് വരാൻ. സ്വതന്ത്രർ വരട്ടെ, സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്ന, സ്വതന്ത്രമായിട്ട് ഭരിക്കുന്ന, സ്വതന്ത്രമായിട്ട് നടക്കാനും എടുക്കാനും ജോലി ചെയ്യാനും അനീതിക്കെതിരെ പ്രതിഷേധിക്കാനും പോലീസ് സ്റ്റേഷനിലെ തെമ്മാടിത്തരം അവസാനിപ്പിക്കാനും പിന്നെ അനധികൃതമായിട്ട് ഒരു വൃത്തികേട് പറഞ്ഞിട്ട് ലേഡീസിനെ ഉപദ്രവിച്ച് മാറ്റി നിൽക്കുന്നവർക്കെതിരെ ആഭ്യന്തര വകുപ്പൊക്കെ സ്ട്രോങ് ആവുന്ന വിധത്തിൽ സ്വതന്ത്രർ വരട്ടെ. അപ്പം നമുക്ക് ഉപജീവന ഭത്ത കിട്ടും, പിന്നെ നമ്മളെ ഉപദ്രവിക്കുന്നവർക്കെതിരെ നമുക്ക് പ്രതിഷേധിക്കാൻ പറ്റും, നമുക്ക് സ്വതന്ത്രമായിട്ട് ജോലി ചെയ്യാൻ പറ്റും, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനും ബാങ്കിൽ പൈസ അടക്കാനും പറ്റും. ബാങ്കിൽ നാളെ വിടാനുള്ള അധികാരമൊന്നും ആർക്കുമില്ല. നമുക്ക് നമ്മളെ പി എഫ് എടുക്കാൻ പറ്റുന്നില്ല, ഉപജീവന ഭത്തയില്ല, ശമ്പളമില്ല. എന്ത് തെറ്റ് ചെയ്തിട്ട് സർക്കാർ എന്ത് ആനുകൂല്യം ചെയ്തിട്ട് എന്ത് ആനുകൂല്യം തന്നിട്ടാന്ന് ഒരു ഉളുപ്പില്ലാണ്ട് അണ്ടർ സെക്രട്ടറി മറ്റേ സെക്രട്ടറി മറ്റേ സെക്രട്ടറി ഒക്കെ സസ്പെൻഷനിൽ സൈൻ ചെയ്ത് വിടുന്ന. എന്ത് വിജില വിജിലൻസ് എൻക്വയറി നടത്തിയിട്ടുള്ള റിപ്പോർട്ടും കുറ്റപത്രവും അന്ന് നമുക്ക് സമർപ്പിക്കുന്നത്? കുറ്റം ചെയ്തവർക്കല്ലേ കുറ്റപത്രം കൊടുക്കേണ്ടത്? സാധാരണ പോലെ ജീവിക്കുന്നവരെ നേരെ കുറ്റപത്രം തരാൻ നിങ്ങളാര്? നിങ്ങളാര്? സാധാരണ പോലെ ജീവിക്കുന്നവർക്കെതിരെ കുറ്റപത്രം തരാൻ, പുറത്താക്കാനും. സർവീസ് സംഘടനകൾ അടങ്ങി നിന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയും. സർവീസ് സംഘടനകളെ കേരളത്തിൽ തെമ്മാടിത്തരം അവസാനിപ്പിക്കണം. സ്വതന്ത്രന്മാർ വരണം കേരളത്തിൽ. ആ ഇവിടെയൊക്കെ ഓരോ പ്യൂണിൻ്റെ ജോലിയൊക്കെ മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് കയറിയവരുണ്ട്. പല തെമ്മാടിത്തരും ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങളൊന്നും അറിയാത്ത പോലെയൊന്നും ഇരിക്കരുത്. എല്ലാവരും അരിയാഹാരന്യ കഴിക്കുന്നത്. നിങ്ങൾ മാക്സിമം എന്നാ ചെയ്യുക, ഒന്ന് കെട്ടിത്തൂക്കും. പക്ഷെ എൻ്റെ ശവം എപ്പോഴും പറയുന്ന പോലെ വേഗം മറവ് ചെയ്യൂല. അവിടെയാണ് കളി. അതുകൊണ്ട് പേടിച്ചടങ്ങിയിരിക്കുന്നൊന്നും വിചാരിക്കണ്ട. ജയിക്കുന്നവരെ പോരാടും, പോരാട്ടം തുടരും. ഉളുപ്പില്ലാണ്ട് തെമ്മാടിത്തരം ചെയ്തിട്ടോ ആനുകൂല്യം തരാണ്ട് ഒരു കുന്തുമില്ലാതെ വലിയ ആളായിട്ട് തെമ്മാടിത്തരം കളിക്കുന്ന കുറേ സർവീസ് സംഘടനകൾ ഇരുപത്തിരണ്ട് വർഷം പിരിച്ച പൈസ തന്ന തന്ന തന്ന് അക്കൗണ്ടിലിടോ വീട്ടിൽ കൊണ്ട് തരുമോ ചെയ്തേക്കണം. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ എല്ലാ പ്രശ്നത്തിനും ഞാൻ ജൂലൈ ഫസ്റ്റ് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഗേറ്റിനിരിക്കും. വ്യക്തമായിട്ട് ഓരോ വ്യക്തിൻ്റെ തെമ്മാടിത്തരം വിളിച്ച് പറഞ്ഞുകൊണ്ട് മൈക്കിൽ പറഞ്ഞുകൊണ്ട് ഞാനിരിക്കും.
നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ അടങ്ങി, ഏ ഇവള് ഇവളതായ വഴിക്ക് പോകുന്നുണ്ടെന്ന്. ഈ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ നിഷേധിച്ചിട്ടും ഇങ്ങനെ പിന്നെ പലതരത്തിലും പിന്നെ ലേഡീസിനെ ഉപദ്രവിക്കുമ്പോൾ നമ്മൾ യൂട്യൂബും തുടങ്ങും, പിന്നെ പറയാനുള്ള കാര്യങ്ങൾ പരസ്യമായിട്ട് പറയുകയും ചെയ്യും, നാല് പാട്ടും പാടും, കുളിക്കും, കിടക്കും, ഇരിക്കും. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, നിങ്ങൾ എന്ത് ചെയ്താലും ഇവിടെ പ്രശ്നമില്ല. നിങ്ങൾ എന്ത് ചെയ്യും? ഒന്നിക്കൽ കൊല്ലും. ഗ്യാസ് മണക്കുന്നുണ്ടല്ലോ, ഒന്നിക്കൽ നിങ്ങൾ കൊല്ലും. ഏതോ മൂന്ന് അടുപ്പിലേതോ ഒന്ന് തുറന്നു വെച്ചിട്ട് ഒരാൾ ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ഈ അമ്മേനെ ഞാൻ ഇന്ന് കൂട്ടി ഹോസ്പിറ്റലിൽ പോയി. എനിക്ക് അയ്യായിരത്തഞ്ഞൂറ് രൂപ ഇന്ന് ചിലവാണ്. എനിക്ക് ജോലിയുമില്ല, ബത്തിയില്ല, കൊത്തിയുമില്ല, ഒന്നുമില്ല. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. ഇനി വേവലാതി കുറേ ആൾക്ക് അസൂയ. ഈ എനിക്കെതിരെ ഒപ്പിട്ടവരും ഒപ്പ് ശേഖരിച്ചവരും എഞ്ചിനീയറിംഗ് കോളേജിലെ സർവീസ് സംഘടനകളും ഭാര്യേനെ കൊണ്ട് കുളിപ്പിക്കടോ. നിങ്ങൾ ഭാര്യേനെ തുണിയില്ലാണ്ട് യൂട്യൂബ് തുടങ്ങിയിട്ട് പൈസ ഉണ്ടാക്ക്. നിങ്ങളെന്തിനാ മറ്റൊരാളെ കാര്യത്തിൽ അസൂയപ്പെടുന്നത്? നിങ്ങളെ ഭാര്യയ്ക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങളും ചെയ്തോ. എനിക്ക് കഴിവില്ലതുകൊണ്ട് ഞാൻ ചെയ്യുന്നു. എന്താ വെല്ലുവിളിക്കുന്നു? നിങ്ങളെല്ലാം ഭാര്യേനെ വെച്ചിട്ട് എന്നെ പോലെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നിങ്ങൾ പറയാനുള്ളത് പറഞ്ഞ് കാണട്ടെ അന്തസ്. ഒന്നിനും കൊള്ളാത്ത കുറേ ഊളകൾ നാണും മാനും ഇല്ലാണ്ട് പൈസയും പിരിച്ചെടുത്ത് ആനുകൂല്യങ്ങളും തരാതെ സർക്കാർ ജീവനക്കാരെ ഉപദ്രവിക്കുന്ന, എസ്പെഷ്യലി ലേഡീസിനെ ഉപദ്രവിക്കുന്ന, പ്രതികരിക്കുന്നവരെ ഉപദ്രവിക്കുന്ന, പ്രതിഷേധിക്കുന്നവരെ ഉപദ്രവിക്കുന്ന, കള്ളന്മാർക്ക് ടോർച്ചടിച്ചു കൊടുക്കുന്ന, കള്ളന്മാരെ സംരക്ഷിക്കുന്ന, ഏ ഒരു കള്ളന് നാല് പിന്നെ രണ്ട് വേറെ മൂന്ന് രണ്ട് കള്ളനും ഒരു കള്ളി തിരുവനന്തപുരത്ത് റിട്ടയർഡായ ഒരുത്തനും എല്ലാവരും കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുന്ന കുറേ കള്ളന്മാരങ്ങ് അഴിഞ്ഞാടുന്നു. എന്നിട്ട് ഞാനും ഒന്നും അറിയില്ല, ഞാനും ഒന്നും അറിയില്ല, ഞാനും ഒന്നും അറിയില്ല. ഉറങ്ങി എല്ലാവരും. നട്ടുച്ചക്ക് വന്നിട്ട് രാത്രി എന്ന് പറയുമ്പോൾ വാതിലടച്ച് കിടക്കുന്ന പെണ്ണുങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ എന്നെ കൂട്ടരുത്, എന്നെ കൂട്ടരുത്. ഞാൻ ജയിക്കുന്നവരെ നിങ്ങൾ കൊന്നില്ലെങ്കിൽ ഞാൻ ജയിക്കുന്നവരെ പോരാടും കേട്ടോ.